രാവിലെ തന്നെ അവൻ്റെ തള്ളാണെന്ന്. പുഷ്പ എത്ര പുഷ്പ എന്താ അതുകൊണ്ട് പൊടിച്ചു വെക്കണോ? മുറൊക്കെ പൊടിച്ചു വെക്കണം പുഷ്പ. പുഷ്പ താവത്തില്ലാറാണ് മുറ കൊണ്ട് പോവാ പാവം. അപ്പോൾ ഹലോ ഗൈസ്, നേരം വെളുത്തതാ ഇങ്ങനെ. ഇന്ന് പ്രത്യേകിച്ച് തിന്നാനൊന്നുമില്ല കേട്ടോ, ആരും ഒന്നും തിന്നാൻ വന്നിട്ടില്ല. ഓൻ്റെ ടൈം കേട്ടോ, ഓൻ പോയി. ഏതായാലും ഓൻ നേരത്തെ പോവും. അപ്പോൾ ഇതാ നമുക്ക് ഒരാളിത് കൊണ്ടുവന്നിട്ടോ. രാവിലെ തന്നെ കട ഒന്നും ഓപ്പൺ ആക്കിയില്ല, നമുക്ക് തന്നതാണ്. പിന്നെ നമ്മളെ കുബൂസും ഉണ്ട്, അപ്പോൾ അതും പാടെ കൂട്ടി കഴിക്കുന്നു. ഇങ്ങനെയുണ്ട് കേട്ടോ. ഒന്നുമില്ലാന്ന് കരുതി ഇങ്ങനെ കുത്തിരിക്കുമ്പോഴാണ് ഇതാണ് അവരെ കഥ അറിയില്ലേ. ഒന്നുമില്ലാന്ന് നമുക്കൊന്ന് തിന്നാലാന്ന് ഇതിങ്ങനെ പരിഭവം പറഞ്ഞിരിക്കുമ്പോഴാണ് നമുക്ക് ആരെയിലൊക്കെ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടോ. എന്താ ഇത് കുബൂസിൽ മിക്സ് ചെയ്തിട്ട് ഒരു പുടത്തം. ഒന്ന് രാജുവിന് കൊടുക്കാം നമുക്ക്. മറ്റേ ഏതായാലും പോയി. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അവിടെ ഓപ്പൺ ആയില്ല കേട്ടോ. നല്ല ക്രിസ്പി, അതിൻ്റെ ഉള്ളിൽ എന്തൊരു സാൾട്ടിൻ്റെ ഫീൽ ചെയ്യുന്നു. ചായ അല്ലേ? ഡ്രൈവർമാർ ക്യാൻറ്റീനിൽ റെഡി കേട്ടോ. ചിക്കൻ ഉമാവ് ഒറ്റയ്ക്ക്. അപ്പോൾ ചായ കുടിച്ചു ക്യാൻറ്റീന്ന്, ഉപ്പുമാവും ചായയും. അപ്പോൾ ഇനി പോയി ഉറങ്ങലടക്കളന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പം നേരെ താടിക്കൊന്ന് ശരിയാക്കണം, കുളിക്കണം. പള്ളിക്ക് പോയിട്ട് വേണം. ഒന്ന് പള്ളിക്ക് പോയി നിസ്കരിച്ചു. ഒന്ന് ബീഫാ ചിക്കനത്? ഞാൻ ബീഫാണ് എഴുതിക്കുന്നത്.
നൈറ്റന്നെ നൈറ്റിന് നൈറ്റ് പോകണം.
ഏറ്റവും ഡ്യൂട്ടി തന്നെ. ആ സെക്യൂരിറ്റി പോയി.
ആ.
മസാല.
11-9.
ഏ?
11-9.
ആ, 11-9. ആ, പായസം എടുത്തോണ്ട് പോകുന്നുണ്ട്. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ഉണ്ടാവും. പോയി ഒന്ന് ഉറങ്ങിയാൽ മതി. ആ, ഒന്ന് ഉറങ്ങണം. നേരെ ക്യാൻറ്റീൻ പോയൊക്കെ എന്താണ് കഴിക്കല്? നല്ല മസാല ദോശ കഴിക്കാം. അപ്പം ഗ്രീൻ പീസ് കറി, സൂപ്പാണോ? Green peas soup. അത് ബിരിയാണി നല്ല ഉച്ചക്കത്തെ ബിരിയാണി കൂടി രസമാണ്. അപ്പം നല്ല ഗ്രീൻ പീസ് കറിയും പിന്നെ എന്തായിരുന്നു, ഉച്ചക്കത്തെ ബിരിയാണി പൊളി. ലൈക്ക് ചെയ്യാൻ മറക്കരുതില്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ നേരെ ബസ്സിൻ്റെ അടുത്ത് പോകണം. ബസ്സോട്ടോ. ആ ബസ് ഡ്രൈവർ വന്നേക്കണോ കേട്ടോ. ഉണ്ടോ മാനത്തമ്പിളി മാമനുണ്ടോ? അവനെ ഷോപ്പിൽ നിന്ന് കാണാം. അന്നപ്പോൾ മറ്റവനുണ്ട് നമ്മളെ സെവനപ്പ് വന്നിക്കണ എടുത്തോ. അങ്ങനെ കമ്പനി വക ഇതാ അല്ലേ, വില്ലേജ് ആയിട്ട് സെവനപ്പ്. ക്യാ ദേഖ്ന? കഴിക്കടാ. നല്ല ബ്രോസ്റ്റും എന്താ മയോണൈസ് ബ്രോസ്റ്റുമൊക്കെ മയോണൈസ് ഇങ്ങനെ വെച്ചത്. ഇപ്പം ടൊമാറ്റോ, ഇത് മയോണൈസ് തന്നെയല്ലേ. നാരങ്ങ ഇട്ട് മാറ്റി. ഹൈജീനിക്കല്ല, ഹൈജീനിക്കല്ല, നമുക്ക് ഹൈജീനിക്കിൽ കഴിക്കാതല്ലോ. ബ്രോസ്റ്റുമെന്നൊരു പിച്ചെടുത്ത് മയോണൈസ് കൂട്ടി അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ മറക്കരുത്. കൊടുക്കടാ അവന്, അവന് കഷ്ണം കൊടുക്ക്. അവൻ വാലും പൊന്തിച്ചൊന്നുണ്ടല്ലേ. ഇവൻ്റെ വാലെപ്പോഴും പൊന്തിയുണ്ട്. എന്ത് സംഭവം? മറ്റന്നെ കണ്ടൂടാ. മറ്റേ ആ മണത്തോർത്ത് പോയി, ഇപ്പം മണത്തോർത്ത് തന്നു. ഇതേ തിന്നടാ, ഇനിയൊന്നും ഇല്ല അടുത്ത്. ഇതൊക്കെ മണത്ത് പോകണ വേണ്ടേ? എനിക്ക് ബ്രോസ്റ്റ് പറ്റാതെ വാലും പൊന്തിച്ച് വെക്കുന്നു. എന്താ ഈ വാല് പൊന്തിച്ചതിൻ്റെ അടയാളം ഒരു ഐഡിയ ഉണ്ട്.